Hello guys, once again welcome back to Kidilan Traveler. നമ്മുടെ നാട്ടിലത്തെ ചൂടിൽ നിന്ന് അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥ നേരെ ഓപ്പോസിറ്റാണ്. അത്യാവശ്യം നല്ല ഒരു മഴയൊക്കെ ഉള്ളൊരു സമയമാണ് ഇപ്പോൾ ഇവിടെ. അമേരിക്കയിലെ കാലാവസ്ഥ നമുക്ക് പറയുമ്പോൾ ഇവിടെ ഓരോ സ്റ്റേറ്റിലും പല കാലാവസ്ഥകളാണ്. അതായത് ഒരു സ്റ്റേറ്റിൽ തന്നെ രണ്ട് കാലാവസ്ഥയുള്ള സ്ഥലങ്ങളുമുണ്ട്. എങ്കിലും കാലിഫോർണിയയിൽ പൊതുവേ ഉള്ളൊരു കാലാവസ്ഥ ഏകദേശം കുറേയൊക്കെ സെയിമാണ്. ഇവിടുത്തെ മഴയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ മഴ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ ഭയങ്കര വലിയ തുള്ളികളായിട്ട് പെയ്യില്ല. ചെറിയ ചെറിയ നമ്മൾ ഈ സ്പ്രേ ചെയ്യുന്ന പോലെയുള്ളൊരു മഴയാണ് ഇവിടെ പെയ്യുന്നത്. ഇന്നലെ രാത്രി മുതൽ ഇവിടെ അതിശക്തമായ മഴ എന്ന് പറയാം. പക്ഷെ ആ മഴ നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ നിന്നിട്ടുള്ള വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. ഞാനിത് കാണിക്കാനൊരു കാരണമുണ്ട്. നിങ്ങൾക്ക് പുറത്തേക്ക് കാണിച്ചു കഴിഞ്ഞാൽ ഈ മഴ മനസ്സിലാവില്ല. ഇപ്പോൾ വണ്ടിയുടെ ഗ്ലാസ്സിൽ മഴ പെയ്ത് നിൽക്കുന്നത് നമുക്ക് കാണാം. നമുക്ക് ആ ഒരു വൈപ്പർ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, വൈപ്പർ ഓൺ ചെയ്തു. ഇത്രയും മഴയുള്ളൂ കണ്ടോ. ഓൺ ചെയ്ത് പൊടി പൊടി പോലെ വരുന്നു. ഇതിങ്ങനെ ഇന്നലെ രാത്രി മുതൽ ഇങ്ങനെ നിൽക്കുന്നതാണ്. ഇതാണ് ഇവിടെ പെയ്യുന്ന മഴ. അതായത് കാലിഫോർണിയയിൽ ലോസ് ആഞ്ചൽസിലൊക്കെ മഴ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ ഏകദേശം ഒരു അറുപത് ദിവസമൊക്കെയാണ് മഴ ഉണ്ടാവുള്ളൂ. ഒരു കഴിഞ്ഞ വർഷം അത്യാവശ്യം നാട്ടിലെ പോലൊരു മഴ പെയ്തു. അത് ഒരു ഏകദേശം പതിനഞ്ച് വർഷത്തിന് ഇടയ്ക്കാണ് അങ്ങനെ ഒരു മഴ പെയ്തത്. അതിനു മുമ്പുള്ള വർഷങ്ങളൊക്കെ മഴ ഇല്ല എന്ന് തന്നെ പറയാം. ആ ഒരു രീതിയിലായിരുന്നു ഇവിടുത്തെ ഒരു കാലാവസ്ഥ. ഇനിയിപ്പോൾ നമുക്ക് പുറത്തേക്കൊന്ന് നോക്കി നോക്കാം. മഴ പെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് മഴ പെയ്യണത് അറിയാൻ പറ്റില്ല. പക്ഷെ ചെറുതായിട്ടിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ചാടുന്നുണ്ട്. ഇവിടെ പിന്നെ ഐസ് വീഴുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചൽസ് ഏരിയയിലൊന്നും ഇല്ല. അത്യാവശ്യം തണുപ്പുണ്ട്. എന്നാൽ ഇതുപോലെ തന്നെ ചൂട് സമയത്തും അതിശക്തമായ ചൂട് കാര്യങ്ങളൊന്നും ഇവിടെ അങ്ങനെ വരാറില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ എല്ലാവരും താമസിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു സ്റ്റേറ്റ് കൂടിയാണ് കാലിഫോർണിയ. മഴ പെയ്യുന്നത് നമുക്ക് ആ ഒരു വെള്ളത്തിലേക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. കണ്ടില്ലേ, ചെറുതായിട്ട് ഇതിങ്ങനെ നിൽക്കുകയാണ്. ഇന്നലെ ഏകദേശം രാത്രി മുതൽ ഇന്നിപ്പോൾ വൈകുന്നേരം അഞ്ച് മണി ആറ് മണിയായി ഇവിടെ സമയം. ഇവിടെ ഇങ്ങനെയാണെന്ന് വിചാരിച്ച് അമേരിക്കയിലെ എല്ലായിടത്തും മഴ ഇങ്ങനെയല്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ അതിശക്തമായ മഴയുള്ള ഏരിയകളുണ്ട്. അത് കൂടാതെ സ്നോ വീഴുന്ന ഏരിയകളുണ്ട്. ന്യൂയോർക്കിലൊക്കെ ഇപ്പോൾ അതിശക്തമായ സ്നോയാണ്. അങ്ങനെ അമേരിക്ക ഇന്ത്യയുടെ മൂന്നിരട്ടി വലിപ്പമുണ്ട്. അതുപോലെ തന്നെ കാലാവസ്ഥയിലും ഓരോ സ്റ്റേറ്റിലും ഓരോ ഏരിയയിലും ഒക്കെ വ്യത്യാസങ്ങളുണ്ട്. കാലിഫോർണിയയിലെ തനതായ മഴയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇത്ര ഇന്നലെ രാത്രി മുതൽ മഴ പെയ്തിട്ട് നമുക്ക് കാണാം ഈ ഒരു പ്രദേശത്തൊന്നും അങ്ങനെ വെള്ളക്കെട്ടോ കാര്യങ്ങളൊന്നും നമുക്കധികം കാണാൻ പറ്റില്ല. ഈവൻ വെള്ളം ഒഴുകുന്ന പോലെ നമുക്ക് കാണാൻ പറ്റില്ല. ഒരു നനവ് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് ഇവിടുത്തെ ആ ഒരു റോഡിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ഒരു ഗുണം കൂടിയുണ്ട്. അതല്ലെങ്കിൽ കൂടിയും മഴവെള്ളം അത് അധികം കെട്ടി നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. കാരണം അത്ര ലൈറ്റായിട്ടുള്ളൊരു മഴയല്ലേ പെയ്യുന്നത്. ഇങ്ങനെ മഴ കുറവായതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം തണുപ്പ് ഉണ്ടെങ്കിലും ഇവിടെ മരങ്ങളും കാര്യങ്ങളൊക്കെ കാലിഫോർണിയയിൽ, എസ്പെഷ്യലി സദേൺ കാലിഫോർണിയയിൽ കുറവാണ്. പിന്നെ വേറൊരു പ്രത്യേകതയാണ് കേട്ടോ, ദാ ആ വരുന്ന ആള് കണ്ടില്ലേ, അയാൾ കുട ചൂടാതെ വരുന്നുണ്ടോ. ഇവിടെയുള്ള ആളുകൾ മിക്കവാറും ഈ മഴയത്ത് ഒരു ജാക്കറ്റൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കുള്ളൂ. ജാ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇവിടെ. ഈ ഒരു തണുപ്പ് സമയത്ത് പോലും നമ്മൾ പലരെയും കണ്ടിരുന്നു. കറക്റ്റ് നമ്മൾ വീഡിയോ എടുത്ത സമയത്തും അങ്ങനെ ഒരാൾ വന്നത് നിങ്ങളെ കാണിക്കാൻ പറ്റി. മിക്കവാറും തന്നെ ഒരു ജാക്കറ്റ് അല്ലെങ്കിൽ ഒരു കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ വെറുതെ നടക്കുകയുള്ളൂ. അതല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ എല്ലാവരും കുട ചൂടിയൊന്നും നടക്കുന്ന ഒരു സംഭവം നമുക്കിവിടെ അധികം കാണാൻ പറ്റില്ല. അപ്പോൾ അമേരിക്കയിലെ തകർപ്പൻ മഴ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.